കണ്ണീരായി മാറിയ വയനാടിനെ കരകയറ്റുവാൻ കേരളം ഒന്നാകെ ഒരുമിച്ചു നിൽക്കുമ്പോൾ കുരുന്നുകിളും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി എത്തുകയാണ് ശാന്തൻപാറ പാറമേലിൽ ആന്റണി സെറീന ദമ്പതികളുടെ നാലിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികളാണ് സൈക്കിൾ വാങ്ങാൻ വെച്ച കുടുക്കിയിലെ തുക വയനാടിന്റെ ദുരിതാശ്വാസനായി നൽകിയത് ദുരന്തബാധിതരെ ബാധിതരെ കരകയറ്റുവാൻ കേരളം ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമാവുകയാണ് കുരുന്നുകൾ പോലും കുടുക്കയ്ക്കുള്ളിൽ ചേർത്തു വെച്ച ചില്ലറത്തുട്ടുകൾ പോലും അവർ വയനാടിനു വേണ്ടി കരുതുകയാണ് ഇതിന്റെ ഒരു കാഴ്ച മാത്രമാണ് എൻ ആർ സി ടി എസ് എൻ വി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ രണ്ട് വിദ്യാർത്ഥികളുടേത് ശാന്തൻപാറ പാറമേലിൽ ആന്റണി സെറീന ദമ്പതികളുടെ മക്കളാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൽബിനും രണ്ടിൽ പഠിക്കുന്ന അലീനയും കഴിഞ്ഞ രണ്ടു വർഷമായി സൈക്കിൾ വാങ്ങാൻ ഇരുവരും കുടുക്കയിൽ പണം സൂക്ഷിക്കുന്നുണ്ട് ദുരന്ത ബാധിതർക്കൊപ്പം നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേട്ടതോടെയാണ് ഇരുവരും സൈക്കിൾ വാങ്ങാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് വയനാടിനൊപ്പം നിൽക്കുവാൻ തീരുമാനിച്ചത് സ്കൂളിലെത്തിയ കുട്ടികൾ കുടുക്കയോടെ തുക പ്രധാനാധ്യാപകനെയും മാനേജരെയും ഏൽപ്പിച്ചു ഒരു കുട്ടികൾ ചെയ്ത ഈ പൈസകൾ കുടുക്കയിലിട്ട് ഈ കുടുക്കയിലെ തുക വയനാടിന് നൽകണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടപ്പോൾ മാതാപിതാക്കളും അവർക്കൊപ്പം നിന്നു ഈ മാതൃകയും മനസ്സുമാണ് ഓരോ കാലഘട്ടത്തിലും കേരളത്തെ തളരാതെ താങ്ങി നിർത്തിയത് അനീഷ് പി എ ഇടുക്കി ബിഷ ന്യൂസ്